കണ്ണൂർ മലപ്പട്ടം അടുവാപ്പുറത്ത് കോൺഗ്രസ് സ്ഥാപിക്കാനിരുന്ന സ്തൂപം വീണ്ടും തകർത്ത നിലയിൽ. ഏതാനും ദിവസം മുൻപ് സിപിഎമ്മുകാർ തകർത്ത സ്തൂപം പുനർനിർമ്മാണം നടത്തുന്ന സാഹചര്യത്തിലായിരുന്നു ആ സ്തൂപം വീണ്ടും തകർക്കാനുള്ള ഒരു നീക്കമുണ്ടായത് സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നും. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേർന്നുണ്ട്. മിഥുൻ, എപ്പോഴാണ് സംഭവം?
വിഷ്ണു, ഏതാനും ദിവസം മുമ്പാണ് ഈ മലപ്പട്ടം അടുവാപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് കോൺഗ്രസുകാർ സ്ഥാപിച്ച ഗാന്ധി സ്തൂപം സിപിഎമ്മുകാർ അടിച്ചു തകർത്ത ഒരു സാഹചര്യമുണ്ടായത്. തുടർന്ന് ഇന്നിപ്പോൾ ആ സ്തൂപം തിരികെ സ്ഥാപിക്കാനുള്ള ശ്രമം നടന്നു വരികയായിരുന്നു. ഇതിനിടയിൽ നമുക്കറിയാം, മലപ്പട്ടത്ത് വലിയ സംഘർഷം ഉണ്ടാവും, സിപിഎം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലടിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് പ്രദേശത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാപിക്കാൻ ഇരുന്ന സ്തൂപത്തിന്റെ ഭാഗങ്ങളൊക്കെ തന്നെ സിപിഎമ്മുകാർ വീണ്ടും തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്തൂപമാണ് സിപിഎമ്മുകാർ അടിച്ചു തകർത്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് പ്രദേശത്ത് വലിയ പോലീസ് സന്നാഹം തന്നെ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ പ്രദേശത്ത് സിപിഎം കോൺഗ്രസ് സംഘർഷം ഉണ്ടാകുമെന്നൊരു ഭീതി തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. വിഷ്ണു.